നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
മൂന്ന് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന തിരുവാലി പുന്നപ്പാല എ എൽ പി സ്കൂൾ നൂറാം വാർഷികാഘോഷത്തിന് ആവേശകരമായ തുടക്കം. M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിദ്യാലയത്തിന്റെ മാനേജറുമായിട്ട് എനിക്കുള്ള ഒരടുപ്പം, ഒരു ബന്ധം ഒരുപാട് വർഷത്തിനാണ്, വളരെ വർഷങ്ങൾ. ഞാനിവിടെ എം എൽ എ ആയി വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അദ്ദേഹത്തെ അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ സ്ഥാപനത്തിൽ വരുമ്പോൾ ഏറെ സന്തോഷം. നമ്മുടെ വിദ്യാലയങ്ങൾ, അത് ഓരോ വിദ്യാലയങ്ങളും ഏറ്റവും നല്ല രീതിയിൽ ഇന്ന് ജനങ്ങളുടെ പിന്തുണയോടുകൂടി, പൊതുസമൂഹത്തിന്റെ പിന്തുണയോടുകൂടി നന്നായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം വിദ്യാലയങ്ങളുടെ ഒരു പ്രസക്തിയെക്കുറിച്ച് ആരും ആരോടും പ്രത്യേകിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ വീട്ടിൽ നല്ല ഭക്ഷണം കൊടുക്കാൻ കഴിയും, അവർക്ക് നല്ല ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയും, അതൊക്കെ നമുക്ക് കഴിയും. പക്ഷെ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ, അവർക്ക് അറിവ് പകർന്നു കൊടുക്കുവാൻ, അക്ഷരങ്ങൾ പഠിക്കുവാൻ, സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, കൂട്ടായ്മയുടെ ഒക്കെ ആ, പ്രസക്തിയെക്കുറിച്ച് തിരിച്ചറിയുവാൻ, മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നതിനെ കുറിച്ച്, സഹപാഠിയെ സ്നേഹിക്കുന്നതിനെ കുറിച്ച് മനസ്സിലാക്കുവാൻ, അതൊക്കെ കഴിയണമെങ്കിൽ നമ്മുടെ സ്കൂളുകൾ വേണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. മൂന്ന് ദിവസങ്ങളിലായി പൂർവ്വ വിദ്യാർത്ഥികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും അവസാന ദിവസം ഗാനമേളയും നടക്കും. സ്കൂൾ പ്രധാന അധ്യാപിക കെ ശ്രീജ, വൈസ് പ്രസിഡന്റ് സജ്ന മനിയിൽ, P Akhilesh, A Komalavalli, C Shobhana, B M Nirmala, K V Rajulekha, K Geetha, manager K Krishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.